ഹലോ, ഇന്നിപ്പോൾ നമ്മളിവിടെ ചൂണ്ടയിടാൻ വന്നതാണ്. അപ്പോൾ ചൂണ്ടയിടാൻ വന്നപ്പോൾ എന്താ സംഭവിച്ചത്? വെള്ളം ഫുള്ള് കലങ്ങി. വെള്ളം കലങ്ങിയാൽ പിന്നെ ചൂണ്ടയിട്ടിട്ട് കാര്യമില്ല, മീൻ കൊത്തില്ല. അപ്പോൾ നമ്മൾ ചൂണ്ടയിടലൊന്ന് ക്യാൻസൽ ചെയ്തു. ഇവിടെ കുറച്ച് നേരം ഇരിക്കാൻ വിചാരിച്ച്. ഇരുന്നപ്പോൾ എന്തോ ഒരു വൈബാണ്, ഭയങ്കര വ്യൂ. ഇതിങ്ങനെ നോക്കുമ്പോൾ ആ പച്ചപ്പും ആ തെങ്ങും ഇതൊക്കെ ഇങ്ങനെ കാണുമ്പോൾ നല്ല ഇതിങ്ങനെ നോക്കിയിരിക്കുമ്പോൾ വല്ലാത്തൊരു വ്യൂ ആണ്, നല്ലൊരു സുഖം. ഈ ഒഴുക്കിങ്ങനെ കാണുമ്പോൾ പിന്നെ കാർമേഘങ്ങളിങ്ങനെ ചലിച്ചിങ്ങനെ പോകുന്നത് കാണുമ്പോഴൊക്കെ ഭയങ്കര ഒരു ഇതാണ്. ഇടയ്ക്ക് ഇങ്ങനെയൊക്കെ വന്നിട്ടൊക്കെ ഇരിക്കണം. നല്ല മഴ ഇല്ലാത്ത ടൈമിലൊക്കെ വരണം. മഴ ഉണ്ടാകുമ്പോൾ പിന്നെ ഇത് ഇരുത്തം നടക്കില്ലല്ലോ. ഭയങ്കര ഹാപ്പിനെസ്സാണ് അങ്ങനെ വന്നിരിക്കാൻ. അങ്ങനെ കാർമേഘങ്ങളും ഇതൊക്കെ കൂടി ഇങ്ങനെ കാണുമ്പോണ്ടല്ലോ, അത് വല്ലാത്തൊരു ഫീലിങ്.